കഴിഞ്ഞ മൂന്നാല് പതിറ്റാണ്ടായി ഇന്ത്യൻ ജനാധിപത്യം വളരെ ഭീകരമായ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം മതവർഗീയതയാണ്. മതത്തിൻ്റെ പേരിൽ വൈകാരികത ഉൽപ്പാദിപ്പിച്ച് അധികാരം നേടുവാനും നേടിയ അധികാരം നിലനിർത്തുവാനും സാധിക്കും എന്നത് ഇന്ത്യൻ രാഷ്ട്രീയം പഠിച്ച കെട്ട പാഠങ്ങളിലൊന്നാണ്. ഈ സമയത്ത് നമുക്ക് അത്യാവശ്യമുള്ള രണ്ട് പേരാണ്, ഒന്ന് ഗാന്ധി, വേറെ ഒന്ന് നെഹ്റു. ഈ രണ്ട് പേർക്കും അഗാധമായി അറിയാമായിരുന്ന ഒരു കാര്യം, നമ്മുടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ മതേതരത്വം നിലനിൽക്കണം എന്നതാണ്. അത് വളരെ നേരത്തെ ഗാന്ധിക്കറിയാം. അദ്ദേഹം ആദ്യമായി സംസാരിക്കുന്നത്, ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് സൗത്ത് ആഫ്രിക്കയിലാണ്. ആ യോഗം വിളിച്ചപ്പോൾ അദ്ദേഹം പ്രസംഗിച്ച് പഠിക്കുകയാണ്. തുടങ്ങിയത്, നമ്മളിവിടെ പല ഭാഷക്കാരുണ്ട്, ഹിന്ദിക്കാരുണ്ട്, ഗുജറാത്തികളുണ്ട്, മറാഠികളുണ്ട്, തമിഴന്മാരുണ്ട്, പല മതക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പാർസികളുണ്ട്. പക്ഷേ നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ഇന്ത്യക്കാർ എന്ന നിലക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം സൗത്ത് ആഫ്രിക്കയിൽ കുടിയേറ്റക്കാരായ ഇന്ത്യക്കാർ നേരിട്ട പലതരത്തിലുള്ള വിഷമതകൾക്കെതിരായിട്ടാണ് ഗാന്ധിയുടെ സമരജീവിതം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മടങ്ങിയെത്തി. ഇരുപത്തിരണ്ട് കൊല്ലം അവിടെ സൗത്ത് ആഫ്രിക്കയിൽ ജോലി ചെയ്തു. ഇവിടെ വന്നിട്ട് ഭാവിയിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് എന്നും അദ്ദേഹത്തിനുള്ളിലുണ്ടായിരുന്നത് ഈ മത സൗഹാർദ്ദം എന്ന് അന്ന് പറയും. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് മതേതരത്വം. കാരണം അന്ന് നമുക്ക് അധികാരമില്ല, അന്ന് നമ്മൾ അടിമ രാജ്യമാണ്, കോളനിയാണ്.
ഈ തിരിച്ചറിവ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ നെഹ്റുവിനും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഗുരുശിഷ്യന്മാർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കൈനിക്കര കുമാരപിള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രബന്ധത്തിൽ പറയുന്നത്, ഇത്രയധികം വ്യത്യാസങ്ങൾ ഉള്ള ഗുരുശിഷ്യന്മാരെ വേറെ ചരിത്രത്തിൽ കാണുകയില്ല. അനവധി കാര്യങ്ങൾ, അനവധി രംഗങ്ങളിൽ വളരെ അഭിപ്രായ വ്യത്യാസമാണ്. പക്ഷേ നെഹ്റു എന്താണ് എന്ന് ഗാന്ധിജിക്കും ഗാന്ധിജി എന്താണ് എന്ന് നെഹ്റുവിനും കൃത്യമായി അറിയാമായിരുന്നതുകൊണ്ട് അവര് ഒന്നിച്ചു പോയി. അപ്പോ പതിനേഴ് കൊല്ലം തുടർച്ചയായിട്ട് നെഹ്റു ഇന്ത്യ ഭരിച്ചു. അതിൽ അന്ന് അദ്ദേഹം പാലിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മതപൗരോഹിത്യത്തെ, മതസാമുദായികതയെ, മതവികാരത്തെ തൻ്റെ ഭരണത്തിൻ്റെ ഏഴയലത്ത് അടുപ്പിച്ചില്ല എന്നുള്ളതാണ്. അതിന്ന് അത്ഭുതമായിട്ട് തോന്നും. ഇത്രയധികം മതവിശ്വാസികൾ, ഇത്രയധികം ഭക്തന്മാർ, ഇത്രയധികം അന്ധവിശ്വാസികൾ, കോടിക്കണക്കിന് ഉള്ള ഒരു രാജ്യത്ത് എപ്പോഴും എപ്പോഴും അദ്ദേഹം വിജയിക്കുകയും അവരുടെ വലിയ ഒരു നേതാവായിട്ട് കൊണ്ടാടപ്പെടുന്ന ഒരു വലിയ സെലിബ്രിറ്റി ആയിട്ട് ജീവിക്കുകയും മരിക്കുകയും ചെയ്തു.